ചേർത്തല കിഴക്കെ നാൽപ്പത് എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ജീവൻ രക്ഷാ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. I M A Cherthala യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സി പി ആർ പരിശീലനം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ചികിത്സാ സഹായവും കൈമാറി. ചേർത്തല കിഴക്കെ നാൽപ്പത് എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ സി പി ആർ പരിശീലനം സംഘടിപ്പിച്ചു. I M A Cherthala യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് ജീവൻ രക്ഷാ പരിശീലനം നടത്തിയത്. കിഴക്കേ നാൽപ്പത് എൻ എസ് എസ് കരയോഗം ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. സി പി ആർ നൽകുന്നതിന്റെ ആവശ്യകതയും അത്യാവശ്യവും എന്ന വിഷയത്തിൽ ഡോക്ടർ പ്രവീൺ ക്ലാസ് എടുത്തു.
നമുക്കെല്ലാവർക്കും അറിയാം, ഒരാൾ കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ അയാൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പല ആളുകൾക്കും അറിയില്ല, പല ഭൂരിഭാഗം ആളുകൾക്കും അറിയില്ല. അയാളെ അടുത്ത വണ്ടിയിൽ വാരിക്കൂട്ടി ആശുപത്രിയിൽ എത്തിക്കുക എന്നല്ലാതെ അയാളുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായി ചെയ്യേണ്ട അടിയന്തര ഘട്ടങ്ങളിൽ ചെയ്യേണ്ട പ്രാഥമികമായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് പൊതുജനങ്ങളെ അവബോധരാക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അയാളുടെ ഹൃദയമിടിപ്പും ശ്വാസകോശവും ശ്വാസോച്ഛ്വാസം നിലച്ചു പോയിട്ടുണ്ടെങ്കിൽ കൃത്രിമമായി നൽകിക്കൊണ്ട് അയാളുടെ ബ്രെയിനിനെ നാശം വരുത്താതെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനുള്ള സംവിധാനം ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനുള്ള പരിശീലനം ഓരോരുത്തർക്കും കിട്ടിയാൽ മാത്രമേ, നമുക്കറിയില്ല, ഒരു കുഴഞ്ഞു വീഴുമ്പോൾ നമ്മുടെ അടുത്തിരിക്കുന്ന ആൾ ആരാണെന്ന് അറിയില്ല, അയാൾ ഡോക്ടറോ അല്ലെങ്കിൽ നേഴ്സോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരോ ഒന്നും ആകണമെന്നില്ല. നമ്മുടെ അടുത്തുള്ള ആൾക്കാരായിരിക്കാം, കുടുംബ കുടുംബത്തിലുള്ളവരായിരിക്കാം, പൊതുജനങ്ങളായിരിക്കാം. അവർക്കിത് ചെയ്യാൻ അറിയുമെങ്കിൽ മാത്രമേ ആ ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു പരിശീലനം എല്ലാവർക്കും നൽകാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്.
കരയോഗം പ്രസിഡന്റ് എൻ രാജീവൻ അധ്യക്ഷനായി. സുധി സ്വാഗതം പറഞ്ഞു. കാരുണ്യ ചികിത്സാ സഹായ പദ്ധതി പ്രകാരം കരയോഗം അംഗമായ ശ്രീജിത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി സമാഹരിച്ച തുക ശ്രീജിത്തിന്റെ വീട്ടിലെത്തി കൈമാറി. കരയോഗം ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് സഹായം കൈമാറിയത്.